നമസ്തേ, എൻ്റെ പേര് സന്ധ്യ. ഞാൻ ബി ജെ പിയുടെ കാട്ടാക്കട പഞ്ചായത്തിലെ ആമച്ചൽ വാർഡിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. ഞാൻ വളരെ കുട്ടിക്കാലം മുതൽ തന്നെ സോഷ്യൽ ഫീൽഡിൽ ഉണ്ടായിരുന്നു. പണ്ട് ഞാൻ എസ് എഫ് ഐയിലൂടെ വന്ന് സി പി എമ്മിലായിരുന്നു എങ്കിലും എൻ്റെ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ബാലഗോകുലത്തിൽ പോയിട്ടുണ്ടായ ഒരു അനുഭവം കൊണ്ടാണ് ഞാൻ ബി ദേശീയതയിലേക്ക്, ബി ജെ പിയുടെ ദേശീയതയിലേക്ക് വരാനുണ്ടായ സാഹചര്യം. അന്ന് മുതൽ ഇന്ന് വരെയും നമ്മുടെ നാടെന്താണ്, ദേശീയത എന്താണ് എന്നുള്ള കാര്യങ്ങളിൽ ഞാൻ അത്രത്തോളം കൃതാർത്ഥയാണ്, അത്രത്തോളം തൃപ്തയുമാണ്. ശ്രീ നരേന്ദ്രമോദി കാരണം നമ്മുടെ ലോക രാജ്യങ്ങളുടെ മുമ്പിൽ നല്ല രീതിയിലുള്ള ഒരു പ്രകടനമാണ് ഇന്ത്യ മഹാരാജ്യത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ നമ്പർ വൺ എന്ന് തന്നെ പറയത്തക്ക രീതിയിലോട്ട് ഇന്ത്യ മഹാരാജ്യം മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ദേശീയതയുടെ അല്ലെങ്കിൽ ആരാധ്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആവേശം, അഴിമതിരഹിത ഭരണം, അത് ജനങ്ങളിലോട്ട് എത്തിക്കണം. അതുപോലെ കാട്ടാക്കടയുടെ വികസനത്തിന്, പ്രത്യേകിച്ച് ആമച്ചലിന്റെ വികസനത്തിന് അഴിമതി മുക്തമായിട്ടുള്ള ഒരു ഭരണം, വളരെ അടിസ്ഥാന ലെവലിലുള്ള ഒരു വികസനം, ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ജനങ്ങളെ സേവിക്കണമെന്ന് വളരെ കുട്ടിക്കാലത്ത് തുടങ്ങിയിട്ടുള്ള ആ ആഗ്രഹം അത് സഫലീകരിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ വാർഡിലെ മത്സര രംഗത്തേക്ക് ഇറക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങൾ, ഈ ആമച്ചൽ വാർഡിലെ ഓരോ ആൾക്കാരെയും എനിക്ക് നേരിട്ട് വളരെ കുട്ടിക്കാലം മുതൽ തന്നെ സാക്ഷരതയും മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങളിലൊക്കെ നിന്നിട്ടുള്ളത് കൊണ്ട് എല്ലാവർക്കും എന്നെ വളരെ വ്യക്തമായിട്ടും അറിയാം. ഞാൻ അവരിലൊരാളാണെന്നുള്ളത് അവർക്ക് നിശ്ചയമുണ്ട്. അത് എന്നും അങ്ങനെ തന്നെ ആയിരിക്കും. ഞാൻ എപ്പോഴും അവരിലൊരാൾ തന്നെ ആയിരിക്കും, അവർക്ക് വേണ്ടി നിലകൊള്ളും. അതുകൊണ്ട് അത് എല്ലാവർക്കും അറിയാമെന്നുള്ള ഒരു കാര്യം കൂടെയാണ്. അപ്പോൾ ഈ നാട്ടിലെ എൻ്റെ പ്രിയപ്പെട്ട ബന്ധുജനങ്ങൾ എനിക്ക് വോട്ട് നൽകി എന്നെ വിജയിപ്പിക്കണം എന്നും എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.